കോഴിക്കോട് കടപ്പുറത്ത് ഒരുപക്ഷെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെയുള്ളത്. ഒരു കൈ മാത്രമേ ഉള്ളൂ, കാലിൽ ചെരുപ്പ് ധരിക്കാറില്ല, കയ്യിൽ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്ന് ചോദിക്കാം. ഒരു തലക്കെട്ട്, താടി, നീണ്ട മുടികൾ ഒക്കെയുള്ള ശ്രീജിത്ത് വാവയാണ്. ശ്രീജിത്ത് വാവ ഒരു സാധാരണ മനുഷ്യനല്ല, ശ്രീജിത്ത് വാവ ഒരു കവി കൂടിയാണ്. njanukal എന്ന ഒരു കവിതാ സമാഹാരം ശ്രീജിത്ത് വാവ ഇറക്കിയിട്ടുണ്ട്. വാവയുടെ വീട് എവിടെയാണ്?
വീട് thiruvananthapuram ത്താണ്. ഇപ്പോൾ 2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
thiruvananthapuram ത്ത് എവിടെയാണ്?
thiruvananthapuram ത്ത് കരമനയാണ്. ഞാൻ manaveeyam veedhiയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. അഭിനയ എന്ന നാടക സംഘത്തിലുണ്ടായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ നാടക സംഘം വിട്ടു. nadan patt മേഖലയിലുണ്ടായിരുന്നു, അതും വിട്ടു. പിന്നെ ഇങ്ങനെ എൻ്റെ രീതിയിലോട്ട് ഇറങ്ങി തുടങ്ങി.
കോഴിക്കോട് എത്തിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു കോഴിക്കോട് എത്തിയിട്ട്.
കോഴിക്കോട് കടപ്പുറത്താണോ ഉണ്ടാവാറുള്ളത്?
ആ, പകല് മൊത്തം ഇവിടെ തന്നെ ഉണ്ടാവും.
ആ
രാത്രി അത് beach ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെയാണ് രാത്രി.
ആ അവിടെയാണ് രാത്രി കിടക്കുന്നത്.
മഴയാണെങ്കിലും ഞാൻ അവിടെയാണ് തങ്ങുന്നത്.
കോഴിക്കോട് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
കോഴിക്കോട് ഞാൻ 2018 ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ പല ഭാഗങ്ങളിലായിട്ട് സമയത്തായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ആർട്ട് ഗാലറിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആദ്യമേ വന്നത് ഇവിടെ. അപ്പം അതിനുശേഷം എനിക്ക് പെട്ടെന്നൊരു ഓപ്ഷൻ തോന്നിയപ്പം, രണ്ടാമത് വരാൻ തോന്നിയപ്പം ഞാൻ കോഴിക്കോട് നിന്ന് തിരഞ്ഞെടുത്തു. പെട്ടെന്ന് തിരഞ്ഞെടുത്ത
അങ്ങനെ ഇവിടെ സ്ഥിരതാമസാക്കി 2 വർഷമായിട്ട്.
ആ 2 വർഷമായിട്ട് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്.
വാവ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ അതിനുശേഷം
10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ പലതരം പണികൾ, കൂലിപ്പണികൾക്ക് ഇറങ്ങി. പിന്നീട് ഞാൻ സെക്യൂരിറ്റി ഫീൽഡിലേക്ക് മാറി, എറണാകുളത്തേക്ക് പോയി. പെട്ടെന്ന് അവിടെ വെച്ചിട്ട് ഞാനൊരു CBIയിലൊരു CA പരിചയപ്പെട്ടു. അപ്പോൾ അയാൾ വഴി ഞാൻ കലാഭവനിൽ ജോയിൻ ചെയ്യുന്നു. കലാഭവനിൽ ജോയിൻ ചെയ്തപ്പം പെട്ടെന്ന് ഓപ്ഷൻ നോക്കിയപ്പം nadakam എന്നൊരു ഓപ്ഷൻ കണ്ടു. ഞാൻ അത് തിരഞ്ഞെടുത്തു.
അത് ഏത് വർഷമാണ്?
അത് 2002 2004 വരെ ഞാൻ കലാഭവനിലുണ്ടായിരുന്നു.
ആ ആ
nadakam എന്ന ഓപ്ഷൻ കണ്ടപ്പോൾ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്, nadakam തന്നെ തിരഞ്ഞെടുത്തു. പിന്നീട് അത് തന്നെ എൻ്റെ വഴിയായി മാറി.
വീട്ടിലാരൊക്കെ ഉള്ളത്?
വീട്ടിലിപ്പോൾ അമ്മയും 2 സഹോദരങ്ങളുണ്ട്. സഹോദരി വേറെ മാറി താമസിക്കുന്നതാണ്.
ആ ഓക്കെ. അപ്പൊ കലാഭവനിലെ ആ പഠനത്തിന് ശേഷം പിന്നീട് നാടകങ്ങളിൽ അഭിനയിച്ചോ? സ്റ്റേജിലൊക്കെ കയറാൻ തുടങ്ങിയോ?
ആ, കലാഭവനിന് ശേഷം അതോടെ കൂടെ ചേർന്ന് തന്നെ വീണ്ടും ഒരു ക്യാമ്പ് നടന്നു. ടീം എബ്രഹാം സാറിൻ്റെ കീഴിലൊരു ക്യാമ്പ് അവിടെ നടന്നു. അതുമായി ബന്ധപ്പെട്ട് ജോബിക്ക് സംവിധാനം ചെയ്ത ഒരു നാടകത്തിൽ ഒരു വേഷം 2004 ചെയ്തു.
ആ
അത് കഴിഞ്ഞ ശേഷം ഈ സെക്യൂരിറ്റി ഫീൽഡിനോട് മടുപ്പ് തോന്നി എറണാകുളത്താണ്. അത് കഴിഞ്ഞ് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അടുത്ത ഓപ്ഷൻ വന്നു, നാടക കോഴ്സ് നടക്കുന്നുണ്ട് അഭിനയുടെ.
ആ
പിന്നെ ഞാൻ അഭിനയിൽ ജോയിൻ ചെയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ 2008 വരെ നാടകസംഘത്തിലുണ്ടായിരുന്നു. 2008 ശേഷം ഞാൻ ഒരു nadan patt സംഘത്തിലേക്ക് മാറുകയും പിന്നീട് കൂലിപ്പണിക്ക് കൂടെ ചേർന്ന് പോകാൻ തുടങ്ങി. പിന്നെ manaveeyam veedhi മാത്രമായിട്ട് നിലനിർത്തിക്കൊണ്ട്, അതായത് ഞായറാഴ്ച മാത്രം കലാപരിപാടി നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു അന്ന്.
manaveeyam veedhi thiruvananthapuram ത്ത്.
അതെ അതെ, thiruvananthapuram manaveeyam veedhi അന്ന് ഞായറാഴ്ചകളിൽ അല്ലെങ്കിൽ പ്രത്യേക nadan patt, nadakam, ചിത്രരചന ക്യാമ്പ്, അങ്ങനെ പലത് അവിടെ നടത്താൻ പറ്റുന്ന, ആർക്കും നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കലാപ്രവർത്തനം നടത്താനുള്ള വേണ്ടിയിട്ട് 2001 ma baby സഖാവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് ഈ മാനവീയം എന്നത് തന്നെ.
അന്ന് എന്ത് കലാപരിപാടി നടത്തുക? manaveeyam veedhi. അതെ,
അതിന്നും നിലനിൽക്കുന്നു. അതാണ് നല്ലത്. കാരണം ചെന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ലെന്ന് പറയുന്ന പോലെ ചെന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ലെന്ന് പാട്ടില്ലേ, ആദിയില്ലല്ലോ എന്ന് പറയും.
ചെന്നിരിക്കാൻ ഭൂമിയില്ല. പറന്നു പറ്റാൻ മരങ്ങളില്ല.
അതുപോലെ കല ചെയ്യാനുള്ള, സ്വതന്ത്രമായ കല ചെയ്യാനുള്ള ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന സമയം ഒരുപാട് ഇത്തരം കല ഇടങ്ങൾ വേണമെന്നുള്ളൊരു ആഗ്രഹപ്പെടുന്ന ഒരാളാണ്.
മാനവീയം കലാവീതിയിൽ കലകൾ അവതരിപ്പിക്കുന്ന സമയത്ത് nadan patt പാടാറുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു nadan പാട്ടായിക്കോട്ടെ.
ആ nadan patt പാടാം. ഒരു ചാറ്റ് പാട്ട് നോക്കാം. തനതാനോ തനതാനിന്നേ തനനനനനനോ തനതാനേ തനതാനേ തനതാനേ. മണ്ണു തേടിയ വഴവോ മനം തേടിയോ രണ്ടമ്മാവന്മാരെ, ഇന്നലെ പെയ്ത മഴയ്ക്കിന്ന് ഗുരുത്തോരു തകര ഞാൻ. എന്നെ പെറ്റ മണ്ണേ ഞാൻ വന്നു നിന്ന മണ്ണേ, എനിക്ക് വേണ്ടി ധനം തേടിയോ രണ്ടമ്മാവന്മാരെ. ദിക്കു തെളിയണം, ദേശം തെളിയണം, ദേശത്താലൻ ഈശ്വരൻ തെളിയണം, മണ്ണ് തെളിയണം, മായം തെളിയണം, മാലൊഴിഞ്ഞീ മാരണം തെളിയണം. മണ്ണും ഭവനും തേടിക്കെട്ടിയോ രണ്ടപ്പനപ്പുപ്പന്മാര്, ഏനെ കിഴക്കുതിച്ച് പടിഞ്ഞാറത്തവനെങ്കിൽ ഏം വിളിക്കും വിളിപ്പുറം വന്ന് നിലകൊള്ളണേ എൻ്റെ ആദിപിതാക്കന്മാരെ.
പിന്നീട് എപ്പോഴാണ് കവിതാരചനയിലേക്ക് വന്നത്?
കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ട് കവിതകൾ എഴുതുമായിരുന്നു.
ആ
2006-ഓടുകൂടിയാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ഇതൊന്നും കൊള്ളത്തില്ലെന്ന്, ഞാൻ എഴുതിയത് മൊത്തം കൊള്ളത്തില്ലെന്ന്. അതിനുശേഷം ഒരു രീതി ഞാൻ തന്നെ കണ്ടെത്തി.
ആ
അപ്പോൾ ആ രീതി തന്നെ ഫോളോ ചെയ്തു. 2006-ന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഞാൻ കവിത എഴുതി തുടങ്ങിയത്.
അപ്പൊ അന്ന് കുട്ടിക്കാലത്തെ കവിതകളൊക്കെ വായിക്കാറുണ്ടായിരുന്നോ?
വായിക്കാറില്ല, എഴുതാറുണ്ടായിരുന്നു.
ഇല്ല, എഴുതാറുണ്ടായിരുന്നോ?
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ചോദിക്കുമ്പോൾ ഞാൻ കവിത വായിച്ചിട്ട് കവിയായ ആളല്ല എന്നാണ്. ഞാൻ കഥകൾ വായിക്കാനും നോവൽ വായിക്കാനും ചരിത്രങ്ങൾ വായിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കവിത വളരെ കുറച്ച്, വളരെ കുറച്ച് കവിതകൾ വായിക്കാറുള്ളൂ.
കവിതകൾ വായിക്കാറില്ല. ഒരു പുസ്തകമാണ് ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്, njanukal എന്നാണ് പുസ്തകത്തിന്റെ പേര്.
അതെ, ഒരു പുസ്തകം njanukal, ഫാബിയൻ ബുക്സാണ്, മാവേലിക്കര.
അതാരാണ് പബ്ലിഷ് ചെയ്തത്? പിന്നീട് രണ്ടാമത്തെ പുസ്തകം
അത് രണ്ടാമത് ഇറക്കാനുള്ള പരിപാടിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവായിസം എന്നാണ് പേരിട്ടേക്കുന്നത്.
വാവായിസത്തില് ഉള്ള ഏതെങ്കിലും ഒരു കവിത,
വാതിൽ എന്നൊരു കവിത പറയാം.
വാതിൽ.
വാതിൽ അകത്താണോ പുറത്താണോ എന്ന ചിന്തയാണത്രേ വാതിൽ. ക്ലോസ് your eyes എന്നൊരു കവിത പറയാം. നമ്മളെല്ലാം പറയുമല്ലോ, എൻ്റെ ഹൃദയത്തുള്ളിൽ നീ ഉണ്ട്, ഹൃദയം കൈമാറി, ഹൃദയത്തിൻ്റെ ഭാഷയില്ലെന്ന് പറഞ്ഞ പോലെ. അതങ്ങനെ ശരിയാണോ എന്ന് നോക്കാമോ. നാലറകളുള്ള ഭാഷയില്ലാത്ത ഹൃദയം, ഹൃദയത്തിന് ഭാഷ ഇല്ല പെണ്ണെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരറയിൽ പോലും നീ ഇല്ല. നാലറകളുള്ള ഭാഷയില്ലാത്ത ഹൃദയം, ഹൃദയത്തിന് ഭാഷ ഇല്ല പെണ്ണെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരറയിൽ പോലും നീ ഇല്ല. എൻ്റെ തലച്ചോറിൻ്റെ ഇടവഴികളിൽ എവിടെയോ ആണ് നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കുടുങ്ങിക്കിടക്കുന്നത്. എൻ്റെ തലച്ചോറിൻ്റെ ഇടവഴികളിൽ എവിടെയോ ആണ് നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കുടുങ്ങിക്കിടക്കുന്നത്.
നിനക്കെൻ്റെ ഹൃദയമാണ് വേണ്ടതെങ്കിൽ പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് വരിക. അപ്പോഴും നിന്റെ ഓർമ്മയിൽ തണുത്തുറഞ്ഞ ഒരു തലച്ചോറ് കാണാം. അപ്പോഴും നിന്റെ ഓർമ്മയിൽ തണുത്തുറഞ്ഞ ഒരു തലച്ചോറ് കാണാം. നിന്റെ രണ്ടു തുള്ളി കണ്ണുനീർ എനിക്ക് ആവശ്യമില്ല. ജീവിതം തരാത്തത് മരണവും തരാതിരിക്കട്ടെ. ജീവിതം തരാത്തത് മരണവും തരാതിരിക്കട്ടെ. ഇനി നീ ആരാണ് എന്നത് എനിക്കിപ്പോഴും അജ്ഞാതമാണ്.
വാവ ഇവിടെ kozhikode വന്നു, കടപ്പുറത്ത് സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്?
അതിനെ അതിൻ്റെ സ്വാഭാവികതയിൽ വിട്ടുകൊടുത്തേക്കാണ്. എന്നതൊരു പ്ലാനില്ല. പലരും ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും നേരം ഇരിക്കാൻ പറ്റുന്നത് ഒറ്റയ്ക്ക്? ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും കാത്തിരിക്കുന്നില്ല, ആരെയും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല. വരുന്ന സ്വാഭാവികതയെ സ്വീകരിക്കുന്നു മാത്രം, നടക്കുന്നതോ അതിനോട് ചേർന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനൊന്നിനും ആരെയും കാത്തിരിക്കാറ്.
ആരെയും കാത്തിരിക്കാനും ഒന്നിനെയും പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്ത്
അപ്രതീക്ഷിതമായ ആരെങ്കിലും വരാം, പോകാം. കാരണം ഞാനൊരു പാർട്ട് ടൈം കലാകാരനല്ല. എനിക്കിപ്പോൾ ചിലർ പറയും, ഇവിടെ ചുറ്റി എവിടെയെങ്കിലും റൂം എടുത്ത് മാറിക്കൂടെ എന്നൊക്കെ. ഇവിടെ നിന്ന് ഞാനെനിക്ക് ഈ ഭാഗം വിട്ടു പോകാൻ പറ്റില്ല. ഇതിവിടെയാണ് എൻ്റെ കലയുടെ പ്രവർത്തന മേഖല. എൻ്റെ കൂട്ടുകാരുടെ സൗഹൃദങ്ങൾ കണ്ടെത്തുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ വിട്ടിട്ട് മഴ പെയ്യല്ലേ, നീ അവിടെ പോയി റൂമിൽ താമസിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഇവിടെ കുറെ സുഹൃത്തുക്കളൊക്കെ കിട്ടിയോ?
ഇവിടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ ആൾക്കാരെ പരിചയപ്പെടാനിടയായി. കലാപരമായിട്ട് കഴിവുള്ളവരെ അല്ലാത്തവരെയൊക്കെ പരിചയപ്പെട്ടു.
ഇവിടെ ഏതെങ്കിലും സ്റ്റേജുകളിൽ കലാപരിപാടി അവതരിപ്പിക്കാൻ അവസരം കിട്ടിയോ?
ഇല്ലില്ല, ഞാൻ സ്റ്റേജുകളിൽ അങ്ങനെ പരിപാടികളൊന്നും അവതരിപ്പിക്കില്ല. അല്ലാതെ കൂട്ടുകാരെ കൂടെ കൂടുമ്പോഴൊന്ന് പാട്ട് പാടും എന്നേ ഉള്ളൂ.
പത്രവായന, cinima കാണല്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടോ?
പത്രം വായനയുണ്ട്. cinima ഇടയ്ക്ക് പോയി കാണും.
ഈ കൈ എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്?
ഇത് 10 വർഷം മുമ്പ് ഒരു ട്രെയിൻ അപകടം ഉണ്ടായി ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്. വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. രാത്രി 9 മണി കഴിഞ്ഞു. മഴ പെയ്തു. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ചുറ്റി വരണം നേരായ വഴിയെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പെട്ടെന്ന് എത്തണമെങ്കിൽ പാളം വഴി കുറച്ചുകൂടി നടക്കണം. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനാണ് തിരഞ്ഞെടുത്തത്. എനിക്കറിയാം അത് അപകട മേഖലയാണ്, ഒരുപാട് പേര് മരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ചേട്ടനും ഇതുപോലെ അപകടം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പാളത്തിൽ കൂടെ നടന്നു വരികയാണ്. വീട്ടിലേക്ക് കാല് വെച്ചതേ ഉള്ളൂ. ഇറങ്ങാൻ പോയപ്പോഴേക്കും എന്തോ വരുന്നെന്ന് തോന്നി.
ആ
അപ്പോഴേക്കും എത്തിക്കഴിഞ്ഞു. പുറത്തേക്ക് ചാടാനുള്ള സമയം കിട്ടി. കാരണം അവർ ഹോൺ അടിച്ചില്ല. മഴ സമയത്ത് ഇലക്ട്രിക് ട്രെയിനിന് സ്പീഡ് കൂടുതലാണ്, സൗണ്ട് കുറവാണ്. കാരണം ഡീസൽ ട്രെയിനാണെങ്കിൽ പാലൊന്ന് കുലുങ്ങുകയെങ്കിലും ചെയ്യും, നമുക്കറിയാൻ പറ്റും. മഴ പെയ്തുകൊണ്ട് ഇപ്പോൾ അറിഞ്ഞില്ല. അടുത്തെത്തിയപ്പോൾ ചാടാനുള്ള സമയമുണ്ട്. പുറത്തോട്ട് ചാടിയപ്പോൾ കമ്പി കയറി തട്ടി, കൈ സൈഡ് തട്ടി കാലിന് കുറച്ച് എല്ലും പോയതാണ്.
വാവ ചെരുപ്പ് ധരിക്കാറില്ല.
ചെരുപ്പ് ധരിക്കാറില്ലെന്നല്ല, ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാവില്ല. കാരണം തെരുവിലെ ജീവിതമാകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും.
എവിടെയാണ് കിടക്കല്?
ഞാനിവിടെ ഇപ്പം beach ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെയാണ്. മഴ പെയ്താലും അവിടെ തന്നെ കിടക്കും. നനയെങ്കിലും ഒരു കോട്ട്, ഇതാണ് നിങ്ങൾ ചോദിച്ചില്ലേ എന്താ കവറെന്ന് ചോദിച്ചാൽ എൻ്റെ ബാഗും സാധനങ്ങളാണ്. ഇത് നനയാതിരിക്കുക, പിന്നെ എന്നെ നനയാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കോട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ കോട്ടങ്ങ് എടുത്തിട്ടിട്ട് ഞാനങ്ങ് കയറി കിടക്കും.
വേറെ എന്താണ് വിശേഷങ്ങളുള്ളത് വാവക്ക്?
വേറെ എന്ത് വിശേഷമാണ്? എല്ലാം അതുപോലെ ആ ദിവസത്തോടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും പറയാനില്ല. പലരും പലരുടെയും സംഘർഷാവസ്ഥകളിൽ പ്രശ്നങ്ങളവസ്ഥയിലാണ് എന്നെ വന്ന് കാണാറുള്ളത്.
നിങ്ങളെ കാണുന്ന സമയത്ത് അവരുടെ പ്രശ്നങ്ങളൊക്കെ.
അവർ അത് കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ അവർക്കൊരു പ്രശ്നമില്ലാതെ പോകുന്നു. അവരൊക്കെ ആ വഴി കണ്ടെത്തി പോകും. കാരണം എന്നെ തേടി പലരും വരുന്നുണ്ട്.
വാവ വിവാഹിതനല്ല.
അല്ല, പക്ഷെ എനിക്ക് മക്കളുണ്ട്.
വിവാഹിതനല്ലാതെ മക്കളുണ്ട്. ആ രഹസ്യം എന്താണ്?
എനിക്ക് മക്കളുണ്ട്. കല്യാണം കഴിച്ചല്ലേ മക്കളുണ്ടാവുന്ന മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ മതി മകളിനെ.
പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാവും, കല്യാണം കഴിക്കാതെ മക്കളുണ്ടെന്ന് പറയുമ്പോൾ രഹസ്യബന്ധമാണോ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആണോ?
അല്ല, 21 വയസ്സുള്ള സമയത്താണ് എനിക്ക് ആ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്.
ആ
പെൺകുട്ടിക്ക് 21 വയസ്സാണ്. അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണ്. അവൾ വന്നത് തെരുവിൽ സീറോ ബഡ്ജറ്റ് ബാലൻസിൽ എന്നെ തേടിയാണ്. പറഞ്ഞു, വാവേട്ടാ എന്നെ വീട്ടിൽ പോകാൻ മാത്രം പറയില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുക്കണമെന്ന് ചോദിച്ചു. അച്ഛൻ അടിച്ചതാണ്.
ആ
കേസ് കൊടുക്കണോ? വേണ്ടെന്ന് പറഞ്ഞു. അച്ഛന് അമ്മയ്ക്ക് പ്രശ്നമാവും, അതുകൊണ്ട് വേണ്ട, പക്ഷേ വീട്ടിൽ പോകാൻ മാത്രം പറയാം. അപ്പം മനസ്സിലായി ഇത് എന്നെ വിട്ട് പോകുന്നില്ലെന്ന്. അപ്പം വേറൊരു ഓപ്ഷൻ എൻ്റെ മുമ്പിലുള്ളൂ, ഇനി മുതൽ നിന്റെ തന്ത ഞാനായ കുഴപ്പമുണ്ടോ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. അപ്പം അതിന് തൊട്ട് അവൾ എൻ്റെ മകളായി. അവൾക്ക് ഒരു പെൺകുട്ടി ഇഷ്ടമായതിൻ്റെ പേരിലാണ് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്.
വന്ന കുട്ടിയുടെ പേരെന്താണ്?
രേഷ്മ എന്നാണ്.
രേഷ്മ എന്ന് പറഞ്ഞ കുട്ടി വീട് വിട്ടിറങ്ങി വാവയുടെ അടുത്ത് എത്താനുള്ള കാരണം എന്താണ്?
അവളുടെ ഒരു പെൺകുട്ടിയാണ് ഇഷ്ടപ്പെട്ടത്. അവളെ ഒരു lesbian.
അപ്പൊ ആ രണ്ട് കുട്ടികളെയും,
രണ്ടുപേരുടെയും ഒരുമിച്ച് ചേർത്തു. പിന്നീട് അവർക്ക് രണ്ട് സ്ഥലങ്ങളിൽ ജോലി ഏർപ്പാടായി കൊടുത്തു. പിന്നെ അവർക്കൊരു വീട് വാടകയ്ക്ക് എടുത്തു. കാരണം അവരുടെ ചിലവിൽ അവർ ജീവിക്കുന്നു. കാരണം അതിലപ്പുറം മേലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിതാവാണ്.
ഈ രണ്ട് കുട്ടികളുടെ പിതാവാണ് വാവ.
അത് മാത്രമല്ല, ഒരുപാട് പേര് എന്നെ അമ്മയെന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ആ,
ചില കുട്ടികൾ, കാരണം അവർക്ക് അനുഭവപ്പെടുന്നതാണ്. ആദ്യമായിട്ട് എന്നെ അമ്മയെന്ന് വിളിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മകളാണ്. 1.5 വയസ്സുള്ള സമയത്ത് ഞാനും അവളും എൻ്റെ വേറെ കൂട്ടുകാരനും കൂടെ, അവളില്ലാത്ത സമയത്ത് ഞാനും അവനാണ് നോക്കുന്നത്. അവനെ ആ മാമ എന്ന് വിളിക്കും, എന്നെ ഇടയ്ക്ക് സ്നേഹം കൊടുക്കുമ്പോൾ അമ്മയെന്ന് വിളിക്കും. അങ്ങനെയാണ് തുടക്കം.
അപ്പൊ വാവ ആണാണോ പെണ്ണാണോ?
അങ്ങനെയല്ല, വാവ മനുഷ്യനല്ലെന്നാ പറയുന്നത്. അങ്ങനെ ഒരാളില്ല, അല്ല ദൈവമല്ല, ചെകുത്താനുമല്ല, അതല്ലാത്ത ഒരാൾ എന്ന് വിചാരിച്ചാൽ മതി.
വാവ മനുഷ്യനുമല്ല.
ഞാൻ പറയുന്നുണ്ട്, ഞാൻ മഴ നനഞ്ഞു കിടക്കുന്നു, പട്ടിണി കിടക്കുന്നു ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
വാവയെ കുറിച്ച് ആരും ചിന്തിക്കണ്ട.
എന്നെക്കുറിച്ച് ഞാൻ നോക്കുന്നുണ്ടല്ലോ. പട്ടിണി പട്ടിണി, ഇത് ഞാൻ തീരുമാനിച്ച ലൈഫാണ്. അപ്പം ഞാനത് പട്ടിണിയാണെങ്കിലും മഴ നനഞ്ഞാണെങ്കിലും ഞാനത് ആസ്വദിക്കുന്നുണ്ട്. എൻ്റെ സാധനങ്ങൾ കളഞ്ഞു പോയാൽ ഞാൻ ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ തെരുവിൽ കിടന്നുകൊണ്ടല്ലേ സാധനം എടുത്തോണ്ട് പോയത്. അപ്പം എനിക്ക് നഷ്ടപ്പെട്ടാലും അതിൻ്റെ കൈ പോയിട്ട് എനിക്ക് വിഷമമുണ്ടായില്ല. കാരണം ഇതിന് മുമ്പ് കൈ പോകുന്ന മുമ്പ് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു, കൈ നഷ്ടപ്പെട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അതുകൊണ്ട് കൈ പോയപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടില്ല.
ഇതാണ് ജീവിതം. sreejith bava എന്ന ഈ വ്യക്തി kozhikode കടപ്പുറത്ത് കാണുമ്പോൾ വെറും ഒരു തെരുവിൽ ജീവിക്കുന്ന ആളെന്ന് മാത്രം പ്രതീക്ഷിക്കരുത്. കവിത്വമുള്ള, ഭാവനയുള്ള നല്ല ഒരു മനുഷ്യസ്നേഹിയും മനുഷ്യനുമാണ് വാവ ശ്രീജിത്ത്. ഒരുപാട് നന്ദി, സന്തോഷം.
തീർച്ചയായിട്ടും
ഞാനും ശ്രീജിത്ത് വാവയായിട്ട് ഏകദേശം 2 വർഷത്തെ സൗഹൃദമുണ്ട്. ഇടയ്ക്ക് കാണാറുണ്ട്, വിളിക്കാറില്ല, കാരണം മൊബൈൽ ഉപയോഗിക്കാറില്ല.
ഫോൺ ഉണ്ടാകരുതല്ലേ തെരുവിലെ ജീവിതമാകുമല്ലേ.
ഓക്കെ.
ഞാനിവിടെ ഉണ്ടെന്നല്ലേ ഉറപ്പ്. അതാണ്.
ആ.